നിനക്ക് ഇന്നും ജോലിയുണ്ടോ, നീ ഇന്നും ഷോപ്പ് തുറന്നുക്കോ എന്നൊക്കെ നിങ്ങൾ പല ആളുകൾ, ഇന്നും ഫ്രൈഡേ അല്ലേ, നിങ്ങൾക്ക് ഇന്നും ജോലിയുണ്ടോ, ഇന്ന് സൺഡേ അല്ലേ, ഇന്നേക്ക് ഇന്നും ജോലിയുണ്ടോ, ലീവൊന്നുമില്ലേ എന്ന് ചോദിക്കുന്ന ആളുകളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ അത്തരക്കാരാവാതിരിക്കുക. കാരണം ഒരു ഫ്രൈഡേ ലീവുള്ള ദിവസം അവർ വീണ്ടും ഒരു സെയിൽസിന് വേണ്ടി ഇറങ്ങുന്നതെങ്കിൽ അവർക്ക് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ടാവും, അതുപോലെ തന്നെ അല്ലെങ്കിൽ അതിന്റേതായ പ്രയാസങ്ങളുണ്ടാവും. അന്ന് അവർ ആ ഒരു സെയിൽസിന് വേണ്ടി ഇറങ്ങിയിട്ടില്ലെങ്കിൽ മന്ത് എൻഡാവുമ്പോഴേക്കും അവർക്ക് ആ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ സാധിച്ചില്ല എന്ന് വരും. അല്ലെങ്കിൽ അവരൊരു ഗോള് സെറ്റ് ചെയ്തിട്ടുണ്ടാകും, ആ ഗോളിലെത്തി എത്താൻ വേണ്ടിയിട്ടുള്ള കഠിനമായ പ്രയത്നത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ ഫ്രൈഡേയും വർക്ക് ചെയ്യുന്നത്. അല്ലെങ്കിൽ സൺഡേ ലീവായിട്ട് അവർ വീണ്ടും സൺഡേ വർക്ക് ചെയ്യുന്നതെങ്കിൽ അവന് അവരുടേതായ ലക്ഷ്യങ്ങളുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആരോടും നീ ഇന്നും ജോലിക്ക് പോന്നു പോന്നു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ എനിക്ക് നിനക്ക് ഇന്നും ലീവില്ലേ എന്നൊന്നും നിങ്ങൾ ആരോടും ചോദിക്കാതിരിക്കുക. കാരണം നിങ്ങൾ അങ്ങനെ ചോദിക്കുമ്പോൾ അവരെ മൈൻഡ് ആകെ ഡെസ്പാവുകയും അന്ന് അവർക്ക് ഒരു സെയിൽസിനോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിന് പോകുന്നുവെങ്കിൽ അവർ അവരുടെ മൈൻഡ് പോസിറ്റീവ് എന്നുള്ളത് നെഗറ്റീവിലേക്ക് മാറും. അതുകൊണ്ട് നിങ്ങൾക്ക് ആ ദിവസം ലീവാണെങ്കിൽ മറ്റുള്ളവർക്ക് ആ ദിവസം ലീവ് ഉണ്ടാവണമെന്നില്ല. അപ്പം ഇങ്ങനത്തെ ചോദ്യങ്ങൾ പരമാവധി നിങ്ങൾ ഉപേക്ഷിക്കുക. ഓക്കെ, thank you. എല്ലാവർക്കും നല്ലത് വരട്ടെ.